ഒട്ടുമിക്ക വീടുകളിലൊക്കെ ഇത് തന്നെ ആയിരിക്കും അവസ്ഥ അല്ലേ? കാരണം പൈപ്പ് മുറിച്ച് കഴിഞ്ഞാൽ അതിൽ നല്ല രീതിയിൽ ചളി ഉണ്ടാവും. അപ്പോൾ പഴയ വീടുകളിലും പുതിയ വീട്ടിലൊക്കെ ബോർവെല്ലിൽ നിന്ന് വരുന്ന വെള്ളത്തിലാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം വരുന്നത് കേട്ടോ. ഇന്ന് അതിനൊരു സൊല്യൂഷൻ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. കാരണം ഇത് നമ്മൾ സാധാരണ ഒരു കാറ്റടിക്കുന്ന സൈക്കിൾ കാറ്റടിക്കുന്ന പമ്പാണ്. അപ്പോൾ അതിൻ്റെ എൻഡ് ഭാഗം കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു അരക്കാറിൻ്റെ എസ് എസിൻ്റെ ഒരു പീസ് വെച്ച് ചെയ്തിരിക്കുകയാണ്. ഇത് നമുക്ക് ഒരുപാട് ലൈഫിൽ നിൽക്കുന്ന കേട്ടോ. ഇത് പി വി സിയിലൊക്കെ നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ എൻഡിലൊരു എം സിയിലൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ബാത്റൂമിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ഒരു ബ്ലോക്കൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കൊരു ടാപ്പ് അയച്ചിട്ട് ഇതേപോലെ പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രഷർ കാരണം കൊണ്ട് അത് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകും. സാധാരണ രീതിയിൽ ചെറിയ ചെറിയ ഒച്ച് അങ്ങനത്തെ കാര്യങ്ങൾ, തവള അതൊക്കെ വന്ന് പെട്ടുന്ന ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വള്ളത്തിലെ ഇത് ഒരു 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 വർഷത്തിലൊക്കെ ചിലപ്പോൾ രണ്ട് വർഷം കൂടുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് ഒരു ബാത്റൂം, ഒരു അഞ്ച് ബാത്റൂമൊക്കെ വേണമെങ്കിൽ സർവീസ് ചെയ്യാനൊക്കെ ഈ ട്യൂബ് കൊണ്ട് പറ്റും. അപ്പോൾ എല്ലാ പ്ലംബർമാരും ഇതേപോലെ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മളെ യൂട്യൂബിൽ വരുന്നുണ്ട് കേട്ടോ.